വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നുണ്ട്, എന്താ അനുമോളെ പി ആർ ഒക്കെ ഉണ്ടെന്ന് ബിന്നിയോട് പറഞ്ഞതായിട്ട് ബിന്നി പറഞ്ഞെന്ന് പറയുന്നല്ലോ, പി ആർ ഉണ്ടോ അനുമോൾക്ക്? ഇത്രയും പൈസയൊക്കെ കൊടുത്തോ പി ആറിനായിട്ട്? അയ്യോ ലാലേട്ടാ ഇല്ല, ഞാൻ അത്രയൊന്നും കൊടുത്തിട്ടില്ല. അത്രയൊന്നും കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും കൊടുത്തെന്നാണോ? അല്ല, അത് ബിന്നിയാണ് പറഞ്ഞത് പതിനാറ് ലക്ഷം കൊടുത്തു എന്നൊക്കെ. അത്രയൊക്കെ പൈസ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീടിൻ്റെ ലോൺ അടച്ച് തീർത്തേനെ ലാലേട്ടാന്ന് പറഞ്ഞു. അയ്യോ കുട്ടി, ഞാൻ നിങ്ങൾ കൊടുത്തെന്നോ കൊടുക്കുമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ഇവിടെ പറഞ്ഞെന്ന് പറയുന്ന ആൾക്കാർ പറയുന്നു, പുറത്തുള്ളവർ പറയുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. ലാലേട്ടൻ തന്നെ മനസ്സിലായി, അനുമോൾ ആ പറഞ്ഞതിനകത്തുനിന്ന് തന്നെ ആർക്കായാലും മനസ്സിലാവും. അപ്പോൾ ബിന്നിയോട് ചോദിക്കുന്നുണ്ട്. ബിന്നി ഉടനെ പറയാണ്, പിന്നെ അത് ഇവളാണ് എന്നോട് പറഞ്ഞത്, അനുമോൾ തന്നെ പറഞ്ഞതാണ് പതിനാറ് ലക്ഷം കൊടുത്തു എന്ന് പറഞ്ഞു. പിന്നെ അതിനകത്ത് കുറച്ച് തുകയങ്ങാണ്ട് കൊടുത്തു, പിന്നെ ബാക്കി ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പാനി ഔട്ടായി പോയ സമയത്ത് എന്നോട് പറയുകയുണ്ടായി, അപ്പാനിയൊക്കെ കൊടുത്ത ആ പി ആറുകാരുടെ അടുത്ത് തന്നെയാണ് ഞാനും പി ആർ കൊടുത്തിരിക്കുന്നത്. അപ്പാനി ഇപ്പോൾ ഔട്ടായി പോയി, പിന്നെ എനിക്ക് ഇവിടെ എത്ര നാൾ പിടിച്ച് നിൽക്കാൻ പറ്റും? പതിനാറ് ലക്ഷമാണ് പറഞ്ഞിരിക്കുന്നത്, അതിൽ നിന്ന് കുറച്ചെന്തോ മറ്റോ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് വേണം ബാക്കി ആ പേയ്മെൻറ്റ് ചെയ്യാനെന്ന് അനുമോള് പറഞ്ഞതായിട്ട് ബിന്നി പറയുന്നുണ്ട് ലാലേട്ടനോട്. ലാലേട്ടൻ പിന്നെ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ഷാനവാസേ പറയുന്നുണ്ടായിരുന്നല്ലോ പി ആറിൻ്റെ കാര്യമൊക്കെ, എന്തായിരുന്നത്? ഷാനവാസ് അങ്ങനെ പറയുന്നത് ഞങ്ങൾ കേട്ടിരുന്നു, പക്ഷേ ഷാനവാസിനോട് പറഞ്ഞിരുന്നു എന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞത് അക്ബറാണ്. അനുമോളുടെ പി ആർ അക്ബറിനെ സമീപിച്ചിരുന്നു, അങ്ങനെ അക്ബർ പറഞ്ഞാണ് ഞാൻ അറിഞ്ഞതെന്ന് ഷാനവാസ് പറയുന്നു. അനുമോൾ എൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പിന്നെ ലാലേട്ടൻ പറഞ്ഞ പോലെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാനത് മോർണിംഗ് ആക്ടിവിറ്റിയിലൊന്നും പറഞ്ഞില്ലെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും ഇവിടെ നിങ്ങൾ പറയുന്നതെല്ലാം ഞങ്ങൾ അറിയുന്നുണ്ട്. നിങ്ങൾ പറയുന്നത് നാട്ടുകാർ മൊത്തം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, നിങ്ങൾ രഹസ്യമായിട്ട് വെച്ചേക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അനുമോൾ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ വേണ്ടി ചെറിയൊരു എമൗണ്ട് ഞാൻ കൊടുത്തിരുന്നു നിൽക്കുക, അല്ലാതെ എൻ്റെ അടുത്ത് വലിയ ക്യാഷൊന്നും കൊടുക്കാനില്ലെന്ന് പറഞ്ഞിരുന്നു. വളരെ ചെറിയ എമൗണ്ടാണ് കൊടുത്തതെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ബിന്നിയുടെ ഒരു ആക്ഷനുണ്ട്. ബിന്നി കുനിഞ്ഞു നിന്ന് തല ഉലുക്കുന്നുണ്ടായിരുന്നു. ബിന്നിയുടെ മനസ്സിൽ ചിരിച്ചുകൊണ്ട് ബിന്നി പറയുന്ന ഇതായിരിക്കും, ഞാൻ മുഖാന്തരം എന്തായാലും അനുമോളുടെ കാര്യം പബ്ലിസിറ്റിയാക്കി, അനുമോളുടെ പി ആറിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ഇവിടെ ബാക്കിയുള്ളവരുടെ പി ആറിൻ്റെ കാര്യവും പുറത്തായി, ലാലേട്ടൻ എടുത്തിട്ട് അലക്കുമെന്നൊക്കെയാണ് ബിന്നി വിചാരിച്ചിരുന്നത്. പക്ഷേ അവിടാണ് ബിന്നിക്ക് തെറ്റുപറ്റിയത്. ലാലേട്ടൻ അങ്ങനൊന്നും എടുത്തിട്ട് ആരെയും അലക്കിയില്ല. ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു പി ആർ ഒക്കെ എല്ലാവർക്കും ഉണ്ടാവും, പക്ഷേ പി ആർ കൊണ്ട് മാത്രം ഒരാൾക്ക് ഒരിക്കലും ജയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഇവിടെ ഉള്ളവർക്കും അറിയാം, നാട്ടിലുള്ളവർക്കും അറിയാം, ഈ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും പി ആർ ഉണ്ടെന്ന്. ആ പി ആർ കൊണ്ടൊന്നും ഒരാൾക്ക് ജയിക്കാനൊക്കത്തില്ല, അതാണ് വാസ്തവം. ബിന്നിയും ഷാനവാസും ഒക്കെ പറയുന്നത് കഴിഞ്ഞിട്ട് അനുമോള് പറയുന്നുണ്ട്, ഈ പതിനാറ് ലക്ഷമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ലാലേട്ടാ. ഇപ്പം ഷാനവാസിക്ക തന്നെ പറയുന്നുണ്ടല്ലോ, വളരെ തുച്ഛമായൊരു തുക അത് പറയുന്നുണ്ട്. പക്ഷേ ഈ പതിനാറ് ലക്ഷം എന്നൊക്കെ അത്രയും പൈസ എൻ്റെ അടുത്തുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീടിൻ്റെ ലോൺ അടച്ച് തീർക്കത്തില്ലായിരുന്നു.
അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, എൻ്റെ കുട്ടി, ഞാൻ നിങ്ങളെ അങ്ങനെ ഒന്നും പറയുന്നില്ല. ഞാൻ അവളോട് പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്, പി ആർ എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ എന്നെ സമീപിച്ചിരുന്നു. അവർ പതിനാറും പതിനെട്ടും ഇരുപത്തഞ്ച് ലക്ഷമൊക്കെ ചോദിക്കുന്നു. ഇത്രയൊക്കെ വലിയ തുക കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല. ഈ വിവരം ഞാൻ പറഞ്ഞിരുന്നു. അല്ലാതെ പതിനാറ് ലക്ഷത്തിന് പി ആർ കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.